Guruvayoor സായി സഞ്ജീവനി മന്ദിരത്തിൽ ഓണം ആഘോഷിച്ചു. ബ്രഹ്മർഷി മോഹൻജി ഉദ്ഘാടനം നിർവഹിച്ചു. ലോകം മുഴുവൻ നന്മയിലേക്ക് നയിക്കപ്പെടാൻ ഓണം പോലുള്ള ആഘോഷങ്ങൾ വഴിവെക്കുമെന്ന് മോഹൻജി പറഞ്ഞു.
എല്ലാം ആ ഒരു ഡിഫറെൻറ്റ് അവയർനെസ് ആൾക്കാർക്ക് ആവശ്യം തോന്നി. അത് ആവശ്യമുണ്ട്. കാരണം ഒരു കോമാളിയായിട്ട് മഹാബലിയെ നമ്മൾ പലപ്പോഴും ഭയങ്കര വയറൊക്കെയായി ഒരുപാട് ഭക്ഷണമൊക്കെ കഴിക്കുന്ന ഒരാളായിട്ട് നമ്മൾ
മൗനയോഗി സ്വാമി ഹരിനാരായണൻ ഓണാഘോഷ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, നമ്മുടെ കാലഘട്ടം വളരെയധികം വേഗത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ രണ്ട് ജനറേഷനിലും കാണാൻ ഭാഗ്യം സിദ്ധിച്ച ആളുകളായിരിക്കും എനിക്ക് മുന്നിലിരിക്കുന്ന കുറേ ആളുകൾ. ടിവി ഉണ്ടായിരുന്ന സമയത്തിനേക്കാൾ മുമ്പും ടിവി ഉള്ള കാലഘട്ടവും സാധാരണ ഫിലിം ക്യാമറകളുള്ള സമയത്തും ഡിജിറ്റൽ ക്യാമറകളുടെ യുഗത്തിലും ഒക്കെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ രണ്ട് കാലഘട്ടവും കാണാൻ വേണ്ടി ഭാഗ്യം സിദ്ധിച്ചവരാണ്.
മാധ്യമപ്രവർത്തകൻ കെ സി ശിവദാസ്, പ്രശാന്ത് വർമ്മ, കൗൺസിലർ രേണുക ശങ്കർ, സംവിധായകൻ വിജീഷ് മണി എന്നിവർ സംസാരിച്ചു. കാരുണ്യ പ്രവർത്തകനായ രക്ഷണം സൊസൈറ്റി പ്രതിനിധി സുനിൽകുമാർ ഓണക്കിറ്റുകൾ നൽകി.